അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിലപ്പം ഞാൻ നിൽക്കുന്നത്. അതായത് പൂക്കോട്ടും പാടം അങ്ങാടിയിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. മമ്പാട്ടുമൂല എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിമനോഹരമായ പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് പോയി കാണുന്നത്. ഈ വീട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കൂടുതൽ വീടുകൾ ഇപ്പോൾ ഇങ്ങനെ കുറേ കുറവാണ്. അതായത് നമ്മളെ ഇപ്പോൾ എന്താ പറയുക, മാളിക വീട് എന്നൊക്കെ പറയില്ലേ, മുകളിലേക്ക് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ആണ് ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് നിലയാണ് വീട് കിടക്കുന്നത്. അതും നിങ്ങൾക്ക് നല്ലൊരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ P T S group വന്നിട്ടുള്ളത്. ഈ വീട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. എവിടെയാണുള്ളത്? മമ്പാട്ടുമൂല എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ കാണാൻ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി അയൽവാസികളൊക്കെ തൊട്ടടുത്തുണ്ട്. ഈ വീട്ടിലേക്ക് ഏകദേശം നമ്മൾ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു സൂപ്പർ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ വീട് നല്ല സൂപ്പർ വീടാണ്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഓഫീസ്, അതായത് നമുക്ക് എന്താ ഓഫീസ് റൂമായിട്ട് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നല്ല ഒരു എന്താ പറയുക അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഫുള്ള് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നല്ല മുകൾ ഭാഗത്തേക്ക് നമുക്ക് ആളുകൾക്ക് പോയി നിൽക്കാനുള്ള സൗകര്യങ്ങളും ഇതിൻ്റെ മുകൾ ഭാഗത്തിലൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പിലാണ്. നമ്മൾ നേരെ ഹാളിലേക്കാണ് കയറിയത്. ഹാള് വീടിൻ്റെ നല്ല വൃത്തിയുള്ള വീടാണ്. വീടിനെ കണ്ടു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തുമൊക്കെ ഫുൾ സീലിംഗ് ചെയ്ത് നല്ല വെറൈറ്റി മോഡലാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ഹാളിലേക്ക് കയറുമ്പോൾ മുകൾ ഭാഗത്തേക്കുള്ള ഇടത്ത് ഭാഗത്തേക്കുള്ള ഫുൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ഫുള്ള് മുകളിലേക്ക് നമുക്ക് രണ്ട് നില. അത് കണ്ടു കഴിഞ്ഞാൽ വീട് രണ്ട് നില എന്ന് പറയില്ല, കാരണം നല്ല സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ വീട് റൂമുകളൊക്കെ ഒരു ഒതുങ്ങിയ റൂമുകളാണ്. ചില ആളുകൾ ഒരു വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് നല്ലൊരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പൂക്കോട്ടും പാടം ടൗണിൽ നിന്ന് ആകെ നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഏരിയ ആണ്. ഒരു റൂം നിങ്ങൾക്ക് കാണിച്ചിരുന്നു. രണ്ടാമത്തെ റൂമും അതേ ഒക്കെ ഒരേ മോഡലാണ് ഇതിൻ്റെ വലുപ്പമുള്ളത്. രണ്ടാമത്തെ റൂം അതിലേക്കുള്ളിലേക്ക് നമുക്ക് ഉള്ളിലേക്ക് പോകാനുള്ള ഒരു പാസിങ് ഇതിലെ സൗകര്യം ഇതിനുള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സുകൾ അതേമാതിരി അലമാര ഇതിൻ്റെ ഉൾ സെറ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. നല്ല സെറ്റിൽ നോക്കി മുകൾ ഭാഗത്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നല്ല മുകൾ ഭാഗമൊക്കെ ഫുൾ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ പ്രത്യേകത ഉള്ളിലേക്ക് ഒന്നുകൊണ്ട് വന്നാൽ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇത് കാണാൻ കഴിയില്ല പെട്ടെന്ന്. ഇതിലെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതിനെ നമുക്ക് ഡ്രസ്സുകൾ നമുക്ക് ഇതാക്കണേ അലമാര ഫുൾ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കട്ടിങ് ചെയ്തിട്ട് നല്ല ഡ്രസ്സ് സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ പ്രത്യേകത ഒന്ന് പറയാൻ കാരണം നല്ല തണുപ്പാട്ടോ. നല്ലൊരു എന്താ പറയുക ഒരു ഊട്ടി കാലാവസ്ഥയുള്ള ഒരു അടിപൊളി ഒരു ഒരു വീടാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. പിന്നെ വീട്ടിലേക്ക് കയറുമ്പോൾ വലത്ത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ അടുക്കളയിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഇടയിലായിട്ട് ഇതാക്കണേ ഇതിനുള്ളിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം, അല്ല കോമൺ ബാത്റൂം. അത് ഹാളിൽ തന്നെ കോമൺ ബാത്റൂം, മുക്കാ ഭാഗം വരെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സൗകര്യമുള്ള ഉള്ളിലേക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീട് ഉള്ളത്. ഒരു റൂമും ചെറുതാണെങ്കിൽ നല്ല സൗകര്യമുണ്ട്.
പുറത്തോട്ട് നമ്മൾ വർക്കിന് ഭാഗത്തോട്ട് ഇത് എന്താ പറയുക, സീറ്റ് ഇട്ടിട്ടാണ് ഇതിൻ്റെ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഉള്ളിലേക്ക് ഇതാ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുക്കള അടുക്കള അത്യാവശ്യം വർക്കിൽ നല്ല അത്യാവശ്യം നല്ല വിശാലമായ സൗകര്യമുണ്ട്. ഇതാക്കി നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള അലമാര സെറ്റ് ചെയ്ത് നല്ല സെറ്റപ്പിൽ ഉള്ള അടച്ച് വൃത്തിയാക്കിയ നല്ലൊരു സൗകര്യമുള്ള ഒരു വീടാട്ടോ. വീട് എന്താ പറയുക, ചില ആളുകൾക്ക് പല മോഡൽ കാണുമ്പോൾ ഓരോന്നിനും ഓരോ ഇഷ്ടമാണല്ലോ. നല്ല രസമുണ്ട് കാണാൻ വീട്. വീടുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല മോഡലാണ്. നമുക്ക് അടുക്കളയൊക്കെ ഫുള്ള് സെറ്റിൽ ചെയ്തിട്ട് നല്ല പുറത്തോട്ട് നല്ല കാഴ്ചയുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തേക്കൊന്ന് കയറിപ്പോ. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങോട്ടൊക്കെ നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് വർക്ക് ചെയ്ത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മുകളിലത്തെ ഹാളിലേക്ക് എത്തി നോക്കി ഇങ്ങനെ എന്താണ് ഈ ഒരു വീട് കാണുമ്പോൾ ഇതിന് മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു. ഫുൾ സീലിങ് എല്ലാ ഭാഗത്തും ഫുള്ള് സീലിങ് ചെയ്ത് നല്ല അടച്ചുറപ്പിച്ച് നമുക്ക് ഇനി എന്തെങ്കിലും മുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് നോക്കണമെങ്കിൽ നമുക്ക് ഇതാക്കണം. ഇതൊരു ചെറിയൊരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് മുകളിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഇത് തുറന്നിട്ട് നമ്മൾ സ്റ്റൂളിട്ട് വെച്ച് മുകളിലേക്ക് കയറിയിട്ട് നമുക്ക് ചെയ്യാൻ അത്യാവശ്യം നല്ല സൗകര്യമാണ്, നല്ലൊരു വീട്. അപ്പോൾ ഇതിന് ഇതെന്താണെന്ന് ചോദിച്ചാൽ ബാത്റൂമാണെന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. യാ വീട് മുകൾ ഭാഗത്തൊക്കെ നിങ്ങൾ ഫുൾ അടിപൊളി സെറ്റിലായിട്ട് നല്ല അടിപൊളി ബാത്റൂം. നമ്മളെ എന്താ പറയുക, ഇത് ഊട്ടി നമ്മളെ ടൂറിസ്റ്റൊക്കെ പോകുമ്പോൾ നമ്മളെ ഇതിനൊക്കെ കാണുന്ന കൂടുതൽ ഏത് റിസോർട്ടുകൾ അതൊക്കെയാണ് ഇട്ട് ഇങ്ങനത്തെ മോഡൽ കാണുന്നത്. നല്ല കാഴ്ച നോക്കി നിങ്ങൾ പുറത്തോട്ട് അതും അത് നല്ല അടിപൊളി സെറ്റപ്പിൽ സിറ്റ് ഔട്ട് മോഡലത്ത് പുറത്തോട്ടുള്ള സിറ്റ് ഔട്ട് കാഴ്ചയിൽ നല്ല അടിപൊളിയായിട്ട് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വരുമാനമുള്ള തെങ്ങുണ്ട്. പിന്നെ അതിൽ വെള്ള കിണർ ഇതിൽ ഉണ്ട്. പിന്നെ എല്ലാം പന്ത്രണ്ട് സെൻറ്റിലാണ്. ഇതിലൊക്കെ നോക്കി എല്ലാ സെറ്റപ്പിൽ ബാത്റൂം ഫുള്ള് സൗകര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കും അതൊന്നും ഇഷ്ടപ്പെടും. ചില ആളുകൾക്ക് വീടെന്നെ കണ്ടു കഴിഞ്ഞാൽ വീടെന്നെ ഓരോ മോഡൽ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഇതിൻ്റെ റൂം ലൈറ്റ് അയ്യവ ഫുൾ സീലിംഗ് ചെയ്ത് സെറ്റിലായിട്ട് നോക്കി നിങ്ങൾ ആ എയർഫോൺ മറ്റേത് ഫുള്ള് നമുക്ക് പൊടി പോകാൻ എയറോ ഇങ്ങോട്ട് full full fan സെറ്റംസ് set full ഫിറ്റിംസിൽ അടിപൊളി എ സി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ വല്ലാത്തൊരു ഇത് തന്നെ കേട്ടോ. ഒന്നും എ സിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പാണ്. ഫുൾ ഇൻഡസ്ട്രി വർക്കിൽ തന്നെയാണ് വീടിൻ്റെ എല്ലാ സാധനവും സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകൾ ഭാഗത്ത് കയറിയപ്പോൾ രണ്ടാമത്തെ നാലാമത്തെ റൂമിലെ ആരും അറിയില്ല കേട്ടോ സെറ്റപ്പ്. ഇത്ര സെറ്റപ്പ് നോക്കി നിങ്ങൾ യോ മാഷാ അല്ലാ. നോക്കി അലമാര അതൊക്കെ ഫുള്ള് അടച്ചു സെറ്റിലാണ് ഇതിൽ കിടക്കുന്നത്. നോക്കി മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കി, അതും കട്ടില നോക്കി നിങ്ങൾ <laughs> ചെറു ഒതുങ്ങിയ കട്ടില. വീട് നല്ല രസമുണ്ട് കേട്ടോ. വന്നാലും ഒന്ന് ഒന്ന് കൊണ്ട് നോക്കി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അതും ചെറിയ പൈസ ചോദിക്കുന്നുള്ളൂ. നമുക്ക് ഏറ്റവും നല്ലൊരു രൂപത്തിലെടുക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ഇനി നിങ്ങൾക്ക് പുറം ഭാഗം ഒന്ന് കാണിച്ചു തരാം. വീട്ടിൽ കിണറും എല്ലാ സൗകര്യങ്ങളും കാണിച്ചു തരാം. പുറത്തത്തെ ബാത്റൂമൊക്കെ ഓക്കെ.
വീടിൻ്റെ വലത് ഭാഗത്ത് നമ്മൾ അടുക്കള ഭാഗത്തപ്പം നിൽക്കുന്നത് കഴിഞ്ഞാൽ ഇതിലേക്ക് തെങ്ങ് കണ്ടുള്ളൂ. നല്ല മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ് ഇതിലുണ്ട്. പിന്നെ അതേമാതിരി കവുങ്ങുകൾ, പിന്നെ എല്ലാം നല്ല അടിപൊളി സെറ്റപ്പിലാണ് വീടിൻ്റെ കയറി വരുന്ന നമ്മളെ അടുക്കള ഭാഗത്തുനിന്ന് പാസിങ്. പിന്നെ അമ്മി, ഓ ഇപ്പൊ ഇതൊക്കെ കാണുമ്പോഴാണ് അല്ലേ, അമ്മയൊക്കെ ഇല്ലാത്തപ്പോഴും അമ്മ എവിടെ ഇല്ല. ഇപ്പോൾ പുതിയ പുതിയ വീടുകളൊക്കെ നല്ല സെറ്റിലാണ്. വീടിൻ്റെ ബാക്ക് ഭാഗം ശ്രദ്ധിച്ചോളൂ, നല്ല സെറ്റപ്പിലാണ്. ഇതേ ബാക്ക് ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതിലൊക്കെ ആ വാഷിംഗ് മെഷീനൊക്കെ ഇതിനുള്ളിൽ തന്നെ കേട്ടോ. ഫുള്ള് സെറ്റിലായിട്ട് നമുക്ക് അലക്കാനുള്ള സൗകര്യങ്ങൾ, കല്ല് കാലിട്ട് ഉരക്കാനൊക്കെ ഫുള്ള് സൗകര്യമുണ്ട്. നല്ല ഫുള്ള് ബാർപ്പിലൂടെയാണ് ഇതിൻ്റെ സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതാക്കണേ, ഓ ഫുള്ള് സെറ്റിലാണ്. ഫുള്ള് ടാങ്ക്, വെള്ളൻ്റെ വെള്ള വെള്ള ടാങ്കൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഉണ്ട്. ഫുൾ സെറ്റായിട്ട് ബാക്ക് ഭാഗത്ത് നല്ല സ്പേസാണ്. വറക് വറക് രണ്ട് ഇവിടെ തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഞാടിനെ വളർത്തണമെങ്കിലൊക്കെ അതിന് പറ്റിയ നല്ലൊരു കൂടും ഇവിടെ ഉണ്ട്. അതേമാതിരി മുയൽക്കൂട്, കോഴിക്കൂട് എല്ലാം ഇതിലുണ്ട്. കോഴിക്കൂടൊക്കെ ഇത് നമ്മൾ കോഴിക്കോടല്ല, കോഴിക്കോടല്ല കേട്ടോ, കോഴിക്കൂട്. പിന്നെ അതേപോലെ ചേമ്പൊക്കെ അടിപൊളി ചേമ്പുകൾ, പിന്നെ കവുങ്ങ്, പിന്നെ ഔവ അടിപൊളി പിലാവ്, നല്ല സൂപ്പർ പിലാവുണ്ട്, മുരിങ്ങ, എല്ലാം സെറ്റിലാണ് കേട്ടോ വീട്. വീടിൻ്റെ വർക്ക്, വീടിൻ്റെ കാണാൻ തന്നെ നല്ല കൃഷിയുണ്ട്. നാരങ്ങത് നാരങ്ങല്ല, ഇത് നാരങ്ങല്ല. ആ പിന്നെ അത്യാവശ്യം പന്ത്രണ്ട് സെന്റ് സ്ഥലം. അതിൽ എൽ മോഡലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കാരണം ഈ കാര്യം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോക്ക് ബാ, ഇതിലിങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി നമുക്ക് ഇതാക്കണേ ഒരു മുയലിനെ വളർത്താം. പിന്നെ കോഴികൾ എല്ലാം ഇതെല്ലാം സെറ്റിലാണ്. ഇതിലൊക്കെ ഫുള്ള് ഇത് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതിങ്ങനെ കയറി പോരും. ഇത് അയലൊക്കത്തെ അതിരാണ് കണ്ടോ, അയലൊക്കത്തെ അതിരിങ്ങനെ പോരും. ഇതിൽ കവുങ്ങുകളൊക്കെ നമ്മൾ ഇതിൽ പെട്ടതാണ്. പിന്നെ അതേമാതിരി വാഴ ഉണ്ട്, അടിപൊളി വാഴ ഉണ്ട്. പിന്നെ വെണ്ടക്ക, ആ മാഷാ അള്ളാ വെണ്ടക്കയാണ് കേട്ടോ, വെണ്ടക്ക ഉണ്ട്. പിന്നെ സെറ്റിലാണ് ഇതിനുള്ളത്. അങ്ങനെ ആ മുകൾ ഭാഗം വരെ ആ മൂച്ചി അതൊക്കെ നമ്മളെ എന്താ പറയുക പറങ്കൂച്ചിയൊക്കെ ഇതിൽ പോരും. പിന്നെ അതേമാതിരി കിണർ ഇതാ ഇവിടെ തന്നെ ഈ വീടിലാണ് വരുന്നത് കേട്ടോ കിണർ. ഇത് എല്ലാം മോഡലാണ് സ്ഥലത്തിൻ്റെ പൊസിഷൻ കിടക്കുന്നത്. പന്ത്രണ്ട് സെന്റ് സ്ഥലം, നാല് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, എല്ലാ ഹാളിലും ബാത്റൂമുണ്ട്. സൂപ്പർ. ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന അടി അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്റ്റുള്ള നല്ലൊരു ചുളിവ് വിലക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ.